ACP sir, ஆச்சரியமா இருக்கு, என்ன இந்த பக்கம்?
எனக்கு இங்க வேற யாரையும் தெரியாது மாயா. உன் கூட நிறைய பேசணும், பேசலாமா?
I love to.
ശ്രീനീഷിന്റെ girl friend എന്റെ ഫ്രണ്ടാണ്. അപ്പോ ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനീഷ് അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ
Sajith is asking me about Pearle. What about Pearle? വീടിന് പുറത്ത് എനിക്ക് നന്നായി അറിയാവുന്ന ഒരു കുട്ടിയാണ്. ഗെയിം
ഹലോ ഗൈസ്, നമ്മുടെ പേർലി മാണി വിഷയമാണ് ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മൾ പേർലിയുടെ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുള്ളായിരുന്നു. ആങ്കറിങ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ആഞ്ചലിൻ മറിയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളായിരുന്നു. ഇപ്പം പേർലിയുടെയും ശ്രീനീഷിന്റെയും കാര്യമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു പോസ്റ്റ് വായിച്ചു തരാം. പേർലി വെറും ഫേക്കാണ്, ശ്രീനീഷ് ആ നടിയെ പറ്റിച്ചു, മുൻ കാമുകി ഡിപ്രഷനിൽ ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല. അത് മാളവിക എന്ന് പറഞ്ഞൊരു ആക്ട്രസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാളവിക അറിയാത്തവരാരുമില്ല. ഞാൻ എന്തായാലും ആ മേഡത്തിന്റെ ഒരു ഫോട്ടോ സൈഡിൽ നിങ്ങൾക്ക് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അർച്ചനയുണ്ടല്ലോ, ബിഗ് ബോസിനകത്തെ സീരിയൽ നടിയായിരുന്നു, പഴയ സീരിയൽ നടിയും കാര്യങ്ങളൊക്കെയായിരുന്നു അർച്ചന. അർച്ചന ബഡായി ബംഗ്ലാവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പണ്ടത്തെ വീഡിയോ ആണ്, അതുൾപ്പെടെ ഇപ്പോൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് വെക്കാം. അതിനു മുമ്പ് നമുക്ക് ചാനലിൽ വന്ന ഒരു വെക്കാം.
ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയും നടനുമായിരുന്ന ശ്രീനിഷ് അരവിന്ദുമായി പേളി ഇഷ്ടത്തിലായിരുന്നു. ഇരുവരും ഗെയിമിന്റെ ഭാഗമായി ഇഷ്ടത്തിലായതാണെന്നും അതല്ലാതെയുള്ള ആത്മാർത്ഥതയും ഒന്നുമില്ലെന്നും തുടങ്ങി ഷോ നടക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം വീട്ടുകാരുടെ സമ്മതപ്രകാരം ഇരുവരും വിവാഹിതരാകുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരിക്കുന്നത്. പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ ഉടായിപ്പായിരുന്നു. പേളിയെ പേഴ്സണലായി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സ് എന്നോട് അന്നേ പറഞ്ഞിരുന്നു അവൾ ഫേക്കാണെന്ന്. ഫാമിലി ഉൾപ്പെടെ അവളെ അറിയാവുന്ന എല്ലാവരും ദേഷ്യത്തിലായി. അന്ന് ഞാനും അത് വിശ്വസിച്ചില്ല. പക്ഷെ ആളുകൾ ഏറ്റെടുത്തതുകൊണ്ടും ഇമേജ് പോകാതെ ഇരിക്കാനും അവർക്ക് കെട്ടേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീനിഷ് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ശ്രീനിയെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെ ഹെൽപ്പ് ചെയ്തതും ആ പെൺകുട്ടിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ശ്രീനിയെ സാമ്പത്തികമായിട്ടും പെൺകുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. രഞ്ജിനി ഹരിദാസ് പറയുന്നുണ്ടായിരുന്നു ശ്രീനിഷിന് ഗേൾഫ്രണ്ട് ഉണ്ടെന്ന്. പക്ഷേ ബിഗ് ബോസിൽ ശ്രീനിഷ് പേളി പ്രണയം തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് കാലം ആ പെൺകുട്ടി വല്ലാതെ ഡിപ്രസ്ഡ് ആയിരുന്നു. അവരും ഒരു നടിയാണ്. അത് നടി മാളവിക വെൽസ് ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. മാളവികയും ശ്രീനിഷും പ്രണയത്തിലായിരുന്നു എന്ന് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. പേളി ഇഷ്ടപ്പെട്ടത് പിടിച്ചെടുക്കാൻ കഴിവുള്ള പെണ്ണാണ്. ശ്രീനിയെ അങ്ങനെയാണ് കെട്ടിയത്. മാളവിക ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. ആര് പേളിയെ പൊക്കി പറഞ്ഞാലും ബിഗ് ബോസിന്റെ ഫസ്റ്റ് സീസൺ കണ്ടവർക്കറിയാം പേളിയുടെ ക്യാരക്ടർ വെറും ഫേക്ക് ആണ്. ചെയ്തതിൽ ആകെയുള്ള നല്ല കാര്യം ശ്രീനിയെ മാരേജ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നത് മാത്രമാണ്.
ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ പിന്നെ പഴയ രഞ്ജിനിയുടെ വീഡിയോ ഉൾപ്പെടെ കുത്തിപ്പൊക്കി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് വെച്ച്.
Sajith is asking me about Pearle. What about Pearle? വീടിന് പുറത്ത് എനിക്ക് നന്നായി അറിയാവുന്ന ഒരു കുട്ടിയാണ്. ഗെയിമിന്റെ ഭാഗമായിട്ട് Pearle, she's there, she has a lot of support. പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണുന്നത് അതാണ്. അപ്പം കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വീട്ടിനകത്ത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഞാൻ അവളുടെ കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ ചില സമയത്ത് അതിന്റെ സിവിയറിറ്റി, ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് തോന്നിയ കാര്യങ്ങൾക്ക് ഞാൻ അതുപോലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും മാറ്റി ചെയ്യില്ല, ജീവിതത്തിലാണെങ്കിലും. സോ ചില കാര്യങ്ങളിൽ I thought ആ സിറ്റുവേഷൻ സോൾവ് ചെയ്യണമെങ്കിൽ നമ്മളെ തന്നെ നമുക്ക്, എനിക്കറിയാം ഞാൻ റിസ്ക് എടുത്തിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ചീത്തപ്പേര് ചിലപ്പോൾ ഞാൻ വാങ്ങിക്കും എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ കുഴപ്പമില്ല, ആരുടെയും nobody should play with anyone's life. ഒരു ഗെയിം ഗെയിമായിട്ട് തന്നെ കാണണം. സോ I guess എനിക്കതിലൊരു ഒപ്പീനിയൻ സത്യമായിട്ട് പറയാൻ പറ്റില്ല. ഞാൻ എവിക്ഷനിൽ ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, പേളി എന്ന വ്യക്തി എനിക്ക് വീടിന് പുറത്തറിയായിരുന്നു, അകത്ത് വേറൊരാളും വേറെ കുറെ കാര്യങ്ങളാണ് കണ്ടത്. സോ അവൾ ആരാണെന്ന് പൂർണ്ണമായി ഇപ്പൊ എനിക്ക് അറിയത്തില്ല. So I don't know who she is. I am sure വീടിന് പുറത്തിറങ്ങിയാൽ ബി the same, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ കല്യാണം, പ്രണയം and all that, hey man.
അന്ന് രഞ്ജിനി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇപ്പം മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന അന്ന് അർച്ചന പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ബഡായി ബംഗ്ലാവിലെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ശ്രീനിഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനിഷ് അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ തിരിച്ചു വന്നിട്ട് പറയും, അവൾ എന്നെ കളഞ്ഞിട്ട് പോവോ? ഞാൻ പറയും, ഈ പോകാണെങ്കിൽ അവള് കളഞ്ഞിട്ട് പോവും. അത് എപ്പോഴും പറയായിരുന്നു. അപ്പോ ഈ എവിക്ഷൻ സമയത്ത് ലാൽ സാർ വന്ന് ഈ കാര്യം സീരിയസ് ആയിട്ട് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്തപ്പോ അപ്പോഴാണ് ശ്രീനിഷ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അതെ ഞാൻ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞ നീ സീരിയസ് ആണ് പേളിയുടെ കൂടെ ആണെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷെ നീ ഇതുവരെ അതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്റെ അടുത്ത്.
സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അന്ന് കണ്ട 6 വർഷം മുമ്പാണെങ്കിൽ ആ ബിഗ് ബോസ് ഞാൻ കണ്ടതാണ്. പിന്നെ 24x7 ഒന്നും അന്ന് ഇല്ലായിരുന്നു സത്യത്തിൽ. ആ സമയത്ത് ഇത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ഈ പറയുന്ന ശ്രീനിഷൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ ഒരു നല്ല മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മറുപടി തന്നെയാണ് ഈ ഇടത്തെ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ എടുത്ത് എല്ലാവരും ട്രോളായിട്ടും സപ്പോർട്ടുമായിട്ടും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്ത്. ആർക്ക്? ഇവർക്ക് നെഗറ്റീവും ഈ വർഷത്തെ കണ്ടസ്റ്റൻസിൻ്റെ നെഗറ്റീവും ഈ പറഞ്ഞ പേർലിക്കും ശ്രീനിഷിനും ഭയങ്കര പോസിറ്റീവൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വിളമ്പി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എന്നടുത്ത് നീ പറഞ്ഞുകൊണ്ടിരുന്ന അവള് കളഞ്ഞിട്ട് പോവോ, ഇതൊക്കെ ചുമ്മാണ്. അപ്പൊ ഞാൻ എന്ത് വിചാരിക്കും?
മക്കളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നിങ്ങളായിട്ട് ആ കുടുംബം തകർക്കരുത്.
രഞ്ജിനി ഹരിദാസിന് എന്താ പറയാനുള്ളത്?
അല്ല, നമ്മളിപ്പം പേളി ശ്രീനീഷിന്റെ വിവാഹം എല്ലാവരും ആഘോഷിച്ചു.
ഇൻവൈറ്റ് ചെയ്തവരൊക്കെ പോയി, ലോകം നമ്മൾ കണ്ടു. അതുപോലെ വീട്ടിൽ തോന്നിയ വേറെ സംശയങ്ങളുണ്ട് എനിക്കും സാബു ചേട്ടനും അർച്ചനയ്ക്കും. ഞാൻ വിചാരിച്ചു പേളിക്ക് സുരേഷ് ചേട്ടനും തമ്മിൽ പ്രേമാണെന്ന്.
സുരേഷ് ചേട്ടൻ അത് ചിലപ്പോൾ ആ സമയത്തൊക്കെ തോന്നും ചിലവർക്കൊക്കെ. ഞാനും വിചാരിച്ച ഉള്ള കാര്യം പറയില്ല, ഇതിനി ഇവക്ക് വല്ല ഇങ്ങേരോട് വല്ലതും പ്രേമം വല്ലതും ഉണ്ടോ? കാരണം 24x7 അല്ല നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ആ സമയത്ത്. ഈ പറയുന്ന എപ്പിസോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത സാബുവിനെ തന്നെയായിരുന്നു. അതാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് ഇവർ ഈ വന്ന് പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, അദ്ദേഹം അന്ന് ചെയ്തത് ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല. അദ്ദേഹം ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ഇതൊന്നുമല്ല, ജാസ്മിൻ ജാഫറിൻ്റെയാണ് കമൻറ്റ് മൊത്തം ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ചെയ്തപ്പം എന്തൊക്കെയായിരുന്നു ഇവിടെ കൊലവിധി, അതാണ് മറ്റേതാണെന്ന് പറയുന്നു. പിന്നെ ഇപ്പം ശ്രീനിഷിനെ ആൾക്കാർ മോശമായിട്ട് പറയുന്നു, ശ്രീനിഷ് ചെയ്താൽ കുഴപ്പമില്ലായിരുന്നല്ലോ നിനക്കൊക്കെ, ഇവരൊക്കെ അല്ലേ അട്ര ഫേക്ക്, എന്നിട്ട് ഇവരെയൊക്കെ വെച്ചാണ് ഉള്ള മൊത്തം കമൻസും കാര്യങ്ങളും അങ്ങനെയാണ്. ഇതിപ്പം ഞാനെന്താ പറയണ്ടേ, ഒരു ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ നമ്മളൊരാളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഷോയ്ക്കകത്തോട്ട് പോയിട്ട് ഈ പരിപാടി കാണിക്കുവാണെങ്കിൽ അത് മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ മൊത്തം അറിയും. ഇതല്ലാതാണെങ്കിൽ പോട്ടെ, ഒരു മനുഷ്യൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നാട്ടുകേസെങ്കിലും ഒഴിഞ്ഞു കിട്ടുമെന്ന് പറയും. ഇത് നാട് മൊത്തം കാണിച്ചത് ഇവർ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയത്. അതിന് ശ്രീനിഷിൻ്റെ ഭാഗത്ത് നല്ല തെറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പം ആ മാളവിയെ എപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ അത് തന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരാണ് ശരി എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇപ്പം ജാസ്മിൻ്റെ വിഷയമാണ് കൂടുതലും കമൻസും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഞാനെന്തായാലും കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ വായിച്ചു തരാം. എന്തായാലും കമൻസ് നമുക്ക് വായിക്കാം. പേർലി മാണി, നിനക്കറിയാമായിരുന്നു ശ്രീനിഷൻ ഒരു ഗേൾഫ്രണ്ട് ഉണ്ടെന്ന്, എന്നിട്ട് നീ അവനെ ഒഴിവാക്കാതെ കല്യാണം വരെ മോശമായി പോയി. ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു നോക്കൂ, വേറെ ഒന്നും പറയാനില്ല. അങ്ങനൊരു പെൺകുട്ടി കമൻ്റ് ഇടുന്നു. ഓക്കെ, അപ്പം പേർലിക്ക് ഓൾറെഡി അറിയാമായിരുന്നു ശ്രീനിഷൻ ഇന്ന പോലെ ഒരു അഫെയർ ഉണ്ടായിരുന്നു, എന്നിട്ട് പേർലി കാണിച്ചു. ഇപ്പോൾ ഇത് പേർലിയുടെയും തലയ്ക്കായുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവർ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളായിട്ട് അവർ സുഖമായിട്ട് ഇപ്പോൾ പേർലിയുടെ വീഡിയോ കാണുന്നതിനേക്കാളും നല്ല കുട്ടികളുടെ വീഡിയോസ് കാണാനാണ് കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ പേർലിക്കും നല്ല നെഗറ്റീവായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. ശ്രീനിഷ് ചെയ്തത് തെണ്ടിത്തരം ആണ്, ഒരു പെണ്ണിനെ ചതിച്ചിട്ട് ഹീറോ കളിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഇവർക്കൊരു നെഗറ്റീവ് പോലും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്കൊന്ന് സോഷ്യൽ മീഡിയയൊക്കെ അത്ര വലിയ ആക്റ്റീവും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു ആ സമയത്തെന്ന് തോന്നുന്നു. കുറച്ച് ഇതുപോലെ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര കുറവും കാര്യങ്ങളുമായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഇതിലും ഞാൻ പണ്ട് ഒരു സമയത്ത് യൂട്യൂബിൽ കണ്ടതെന്ന് വെച്ചാൽ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ പറഞ്ഞു വെച്ചിട്ടാണ് വന്നത് ശ്രീനിഷ്, എന്നിട്ട് വാക്ക് മാറ്റി എന്നുള്ള അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്തൊരു കമൻറ്റ്, ഇതൊരു പെണ്ണ് ചെയ്താൽ എന്തൊക്കെ അവഹേളന എഴുതി വിട്ടേനെ, ശ്രീനേഷ് ആയതുകൊണ്ട് കമൻറ്റ് ഫുള്ള് സപ്പോർട്ട്. പിന്നെ പുള്ളി നല്ല പിള്ളേ ആയതുകൊണ്ട് എല്ലാവരും പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു. ഇനി അടുത്ത കമൻ്റാണ് രസകരമായിട്ടുള്ള കമൻറ്റ്. ജാസ്മിൻ ജാഫറിനെ തെറി പറഞ്ഞവർ ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്തോ.
അറിയാലോ ജാസ്മിനെ കുറ്റം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അവരുടെ മൂവ്മെൻറ്റ്സ് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് മീഡിയയിൽ കാണിക്കുന്നത്. കഷ്ടം. അതിപ്പം എന്താ പറയാനാ, ഇപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല എന്ന് വെച്ചാൽ. ഞാൻ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് അകത്ത് പുറത്തൊരാളുണ്ടായിട്ട് അകത്ത് പോയിട്ട് ഓക്കെ. എനിക്കിപ്പോൾ കൂടുതലും നെഗായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇടയ്ക്ക് ജാസ്മിൻ്റെയും ഈ ഗബ്രിയുടെയും Q&A കണ്ടാനിടയായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നൈസായിട്ട് കുറച്ച് എന്ന് വെച്ചാൽ ആൾക്കാരെ പിന്നെയും പറ്റിച്ചല്ലോ എന്നുള്ളൊരിത്. ഓക്കെ, ഈ പറയുന്ന 10-64 എപ്പിസോഡ് വരെ ജാസ്മിനെ കണ്ടുകൂടാത്തൊരു വ്യക്തി എനിക്ക് പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെട്ടു, ജാസ്മിനെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു Q&A കണ്ടപ്പോഴത്തേക്ക് എന്തിനു വേണ്ടി ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. അത്രമാത്രമായിട്ട് എനിക്ക് അവരുടെ കാര്യത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിലാണ് എല്ലാം കണക്കായിട്ട് വരും സത്യം പറഞ്ഞാൽ. ഉണ്ണി ക്രാഫ്റ്റ്, കഴിഞ്ഞത് കഴിഞ്ഞു, വേഗം പറയാം, പക്ഷേ ആ കുട്ടിയുടെ മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്ക്. മറ്റേ പുള്ളിക്കാരത്തിലെ മനസ്സിൻ്റെ കാര്യം എല്ലാവരും പറയുന്നേ. ജാസ്മിൻ, അപ്പോൾ നീ ശ്രീനിഷിൻ്റെ പുറകെ എല്ലാം പോയിക്കോട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ കമൻറ്റ്. അതായത് ഇനിയിപ്പം എല്ലാവരും ശ്രീനിഷിൻ്റെ അടുത്തോട്ടാണല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. പിന്നെ അടുത്ത കമൻറ്റ്, ആണുങ്ങൾ ചെയ്യുമ്പോൾ ആഹാ എന്തോ കാര്യം, പെണ്ണുങ്ങൾ ചെയ്യുമ്പോഴോ അവൾ പോക്ക് കേസ്, ജാസ്മിൻ ഇതുപോലെ ചെയ്തിട്ട് അവളെ ഇപ്പോഴും തെറി പറയുന്നവർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നും കമൻസ് കിടക്കുന്നുണ്ട്. ഓക്കെ, സത്യമാണ്. എന്താ ഓരോരുത്തർക്കും ഓരോ നീതിയും കാര്യങ്ങളാണോ? ഇതൊക്കെ ചിലവരുടെ ലൈഫിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. ഒരു ഷോയിലോട്ട് പോകുമ്പോൾ എന്തൊക്കെ വാഗ്ദാനങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അവിടുത്തെ ഒരു 10-90 ദിവസം അല്ലെങ്കിൽ ഒരു 100 ദിവസം നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവിടെ ഇരയാവുന്ന കുറച്ച് ആൾക്കാരുകൾ മാത്രമാണ്. എനിക്കിതേ കൂടുതലൊന്നും പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ടിക്ടോക്ക്, ഇപ്പം അവരുടെ പഴയ ടിക്ടോക്സ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് അതൊന്ന് വെച്ച് തരാം.
I'd love to.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതാണ്. ഇനിയിപ്പോൾ ഒരു 2-3 ദിവസം ഇനി ആളി കത്താവുന്ന രീതിയിൽ തന്നെ ഓരോ കാര്യത്തെ ഓരോരുത്തന്മാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയൊക്കെ ചെയ്യും. പിന്നെ ആഞ്ചലിൻ മറിയൻ്റെ വിഷയം മാത്രമല്ല, ഇപ്പോൾ വേറൊരു വീഡിയോയും കൂടെ ഇതിനിടയ്ക്ക് ചാടി വന്നിട്ടുണ്ട്. പേർലിൽ നിന്ന് മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആങ്കറിൽ നിന്നിട്ടുള്ള ആങ്കറും പ്രൊഡ്യൂസറുമായിട്ടുള്ള ഒരു മനുഷ്യനെ ഒരു വീഡിയോയ്ക്ക് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ജാസ്മിൻ്റെയും ഈ ശ്രീനിഷിൻ്റെ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കിടക്കുന്നതായിരിക്കും അഭിപ്രായങ്ങളും കാര്യങ്ങളും. എൻ്റെ അഭിപ്രായം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.